ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ. കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
SSLC പരീക്ഷയിൽ 100 മേനി വിജയവുമായി തിരൂർ ബോയ്സ് സ്കൂൾ. ഇതാദ്യമായാണ് ബോയ്സ് സ്കൂൾ 100% വിജയം കരസ്ഥമാക്കുന്നത്. പൂർണ്ണമായും ചിട്ടയോടെയുള്ള പരിശീലനം കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും സഹകരണം കൊണ്ടുമാണ് ഈ വലിയ നേട്ടം നേടിയെടുക്കാനായതെന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും പ്രതികരിച്ചു. വിജയികളെ തിരൂർ ബോയ്സ് സ്കൂളിൽ വെച്ച് അധ്യാപകരും PTA ഭാരവാഹികളും രക്ഷിതാക്കളും ചേർന്ന് അനുമോദിച്ചു. SSLC പരീക്ഷയിൽ ഇതാദ്യമായാണ് തിരൂർ ബോയ്സ് ഗവൺമെന്റ് ഹൈസ്കൂളിന് 100% വിജയം ലഭിച്ചിരിക്കുന്നത്. ഇത് പൂർണ്ണമായും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും സഹകരണത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഫലമായിട്ടാണെന്ന് മുൻ പ്രധാനാധ്യാപകനായ ബാബുരാജ് പറഞ്ഞു.
തിരൂർ ഗവൺമെൻറ് ബോയ്സ് ഹൈസ്കൂളിനെ സംബന്ധിച്ച് ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. ബോയ്സിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി പരീക്ഷ എഴുതിയ മുഴുവൻ കുട്ടികളും ആദ്യ ചാൻസിൽ തന്നെ വിജയിച്ചിരിക്കുകയാണ്. 677 കുട്ടികളാണ് നമ്മുടെ വിദ്യാലയത്തിൽ ഈ വർഷം SSLC പരീക്ഷ എഴുതിയത്. ആ മുഴുവൻ കുട്ടികളും വിജയിച്ചു എന്ന് മാത്രമല്ല, കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഒരുപാട് കൂടുതൽ, ഏതാണ്ട് നൂറ്റി ഏതാണ്ടല്ല 114 കുട്ടികൾക്ക് മുഴുവൻ വിഷയങ്ങൾക്കും എ+ കിട്ടി. ഈ വിജയം എന്ന് പറയുന്നത് 90 കുട്ടികൾക്ക് 9 എ+, മുഴുവൻ വിഷയങ്ങൾക്കും 9 എ+ കിട്ടിയിട്ടുണ്ട്. തൊട്ട് താഴെ 8 എ+, 7 7+ അടക്കമുള്ള നല്ല മികച്ച വിജയമാണ് നമ്മുടെ വിദ്യാലയത്തിന് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായും ഈ വിജയത്തിൻ്റെ അവകാശികളെന്ന് പറയുന്നത് കുട്ടികൾ തന്നെയാണ്. ഈ വിജയം ഈ വിദ്യാലയത്തിൽ SSLC പരീക്ഷ എഴുതിയ മുഴുവൻ കുട്ടികൾക്കും സമർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ അതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിച്ച അധ്യാപകരുണ്ട്. അതിൻ്റെ ചുമതലക്കാരായ SRG convener, അതുപോലെ തന്നെ വിജയഭേരി കോർഡിനേറ്റർ, സ്റ്റാഫ് സെക്രട്ടറി അടക്കമുള്ള മുഴുവൻ സ്റ്റാഫും ഈ 100% വിജയത്തിന് വേണ്ടി എല്ലാ സമയവും പ്രവൃത്തിപഥരാണ്. അവർക്ക് വേണ്ടിയും അവർക്കും ഈ വിജയം സമ്മാനിക്കുകയാണ്.
പരിമിതമായ സൗകര്യങ്ങളുള്ള വിദ്യാലയത്തിൽ ഇത്രയും വലിയ നേട്ടം നേടാനായത് അഭിമാന നിമിഷമാണെന്നും ഇതിനായി അഹോരാത്രം പ്രവർത്തിച്ച എല്ലാവരോടും നന്ദിയുണ്ടെന്നും അധ്യാപകർ പറഞ്ഞു.
ഇത്തവണത്തെ വിജയം വളരെ സന്തോഷം നിറഞ്ഞതാണ്. കാരണം 125-ാം വാർഷികത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏതാണ്ട് 114-ഓളം കുട്ടികളെ ഫുൾ എ+, അതുപോലെ തന്നെ 100% വിജയം നേടി എന്നുള്ളത് ഏറെ അഭിമാനത്തോടു കൂടിയിട്ടാണ് PTA കാണുന്നത്. നേരത്തെ അധ്യാപകർ സൂചിപ്പിച്ച പോലെ തന്നെ സ്കൂളിനെ സംബന്ധിച്ച് ഒരു കൂട്ടായ്മയുടെ പ്രവർത്തനമാണ് എപ്പോഴും ഉണ്ടാവാറ്. എല്ലാ കമ്മിറ്റികളും അതുപോലെ തന്നെ അധ്യാപകർ, സ്റ്റാഫ് അടക്കം എല്ലാവരും എല്ലാ പരിപാടികളിലും അക്കാദമിക് ആൻഡ് അൺഅക്കാദമിക് പ്രവർത്തനങ്ങളിൽ A to Z വരെ വളരെ പ്രയത്നിച്ചിട്ടാണ് ഈ വിദ്യാലയത്തിലെ ഓരോ കാര്യങ്ങളും മുന്നേറുന്നത്.
ഞങ്ങളുടെ വിദ്യാലയത്തിലെ എല്ലാ അധ്യാപകരുടെയും അതുപോലെ PTA-യുടെയും അതുപോലെ മറ്റ് ഏജൻസികളുടെ എല്ലാം അകമഴിഞ്ഞ സപ്പോർട്ടും അക്കാദമിക് ഇയറിൻ്റെ തുടക്കം മുതൽ ഞങ്ങൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് പഠനം കൊണ്ടുപോകുന്നത്. വിദ്യാർത്ഥികൾക്ക് യാതൊരു പിരിമുറുക്കവുമില്ലാതെ സ്വാഭാവികമായ രീതിയിൽ ഒരുപാട് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഞങ്ങൾ കൊടുക്കുന്നു. നീന്തൽക്കുളവും അതുപോലെ NCC, NSS തുടങ്ങിയ ഒരുപാട് സ്പോർട്സ്, മികച്ച ഫുട്ബോൾ ഞങ്ങളുടെ ഒരു കോച്ചിങ് കൊടുക്കുന്നു. വൈകുന്നേരങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരുപാട് വിദ്യാർത്ഥികൾ, അവർ എല്ലാവരും തന്നെ കേരളത്തിലെ മികച്ച ടീമുകളിലെ അംഗങ്ങളാണ്.
3-24 അധ്യയന വർഷത്തെ SSLC ഫലം ഇന്ന് വന്നിരിക്കുകയാണ്. ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ കൂടെ 100% ഞങ്ങൾ പ്രതീക്ഷിച്ചാണ്, 100-ൽ കൂടുതൽ എ പ്ലസും പ്രതീക്ഷിച്ചാണ്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഞങ്ങൾ അങ്ങേയറ്റം ആനന്ദത്തിലാണ്. ഇതിനാദ്യം ഞാൻ നന്ദി പറയുന്നത് ഞങ്ങളുടെ മക്കളോടാണ്. അത്രയും അച്ചടക്കമുള്ള ഡിസിപ്ലിൻഡ് ആയിട്ടുള്ളൊരു ബാച്ചായിരുന്നു ഈ വർഷത്തേത്. പിന്നെ ഞങ്ങളുടെ മുമ്പിൽ നിന്ന് അതിന് നേതൃത്വം നൽകിയ ഇവിടെ നിന്ന് ഇപ്പോൾ സ്ഥലം മാറിപ്പോയ ഞങ്ങളുടെ ഗഫൂർ സർ, പിന്നെ അതിനുശേഷം HM ഷിപ്പിലേക്ക് വന്ന ബാബുരാജ് സർ, ഇപ്പോൾ HM ആയിട്ടിരിക്കുന്ന ശൈലേഷ് സർ, പിന്നെ ഞങ്ങളുടെ PTA president, ഞങ്ങളുടെ സ്റ്റാഫ് സെക്രട്ടറി, സേനാംഗങ്ങളുടെ തലവന്മാരായ അധ്യാപകർ, പിന്നെ ഞങ്ങളുടെ 10-ാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചേഴ്സ്, കുട്ടികളെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നയിച്ചു കൊണ്ടുപോയ ഞങ്ങളുടെ 10-ാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചേഴ്സ്, പിന്നെ മുഴുവൻ വിഷയവും എടുത്ത ഞങ്ങളുടെ അധ്യാപകർ, എക്സ്ട്രാ ക്ലാസ് എടുത്തത് എല്ലാം.
ഇന്ന് malappuram ജില്ലയിൽ തല ഉയർത്തി നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് Tirur boys higher secondary school. ഈ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ഭൗതിക സാഹചര്യങ്ങൾ കുറവായിട്ട് പോലും എല്ലാ വിദ്യാർത്ഥികളും മാക്സിമം സഹകരിച്ചുകൊണ്ട് ഇത് വിദ്യാലയത്തിനെ അവർ അത് നമ്മുടെ സ്ഥാപനമാണ് എന്ന് ഈ സ്ഥാപനത്തിനെ പിന്നെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാക്കി മാറ്റുന്നതിന് വേണ്ടി അവർ ശരിക്കും അധ്യാപനം പിന്നെ അവർ പഠിച്ചത് ശരിക്കും പഠനം മാത്രമായിരുന്നില്ല, എക്സ്ട്രാ കരിക്കുലമായിട്ടുള്ള ആക്ടിവിറ്റീസുകൾ, അതേപോലെ സൊസൈറ്റിക്ക് വേണ്ട ആവശ്യങ്ങൾ അവർ പിന്നെ സൊസൈറ്റിയിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ഒരുപാട് ടെക്നോളജിക്കലായിട്ട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്ത വിദ്യാർത്ഥികളാണ് ഇന്ന് 10-ാം ക്ലാസ്സിൽ നിന്ന് ഇത്രയും നല്ല ഒരു വിജയം കരസ്ഥമാക്കി ഇറക്കുന്നത്.
അധ്യാപകരുടെ വലിയ പിന്തുണയാണ് ഇത്രയും മികച്ച വിജയം നേടിയെടുക്കാൻ സഹായകമായതെന്ന് വിദ്യാർത്ഥികളും പ്രതികരിച്ചു.
ഈ ഒരു ഫുൾ എ പ്ലസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുവിധം എല്ലാ ടീച്ചേഴ്സും ഏത് നേരത്തും നമുക്ക് ഡൗട്ട്സ് തീർക്കാനായാലും ഏത് നേരത്ത് വേണേൽ നമുക്ക് സഹായത്തിനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും എന്താ പറയുക, ഇവിടെ പഠിച്ചുകൊണ്ട് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞങ്ങളാണ് പകുതി കഷ്ടപ്പെട്ട്, പക്ഷേ പകുതി കഷ്ടപ്പെട്ട ടീച്ചേഴ്സ് തന്നെയാണ് മെയിനായിട്ടുള്ളത്.
ആ, സത്യം. പഠിക്കാൻ അവരല്ലേ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ പഠിക്കാൻ വേണ്ടിയിട്ട്.
തിരൂർ ബോയ്സ് സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന അനുമോദന ചടങ്ങിൽ വിദ്യാർത്ഥികൾക്ക് മധുരം നൽകി. മുൻ എച്ച്എമ്മും പൊന്നാനി എഇഒയുമായ ബാബുരാജ്, പ്രധാനാധ്യാപകൻ ശൈലേഷ്, PTA president Babu, Vinod, Anwar, Gangadharan, Shiji, Sudha എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളായ അനാമിക, അഭിനവ്, നദ, റസൈമാൻ, സിദ്ധാർത്ഥ് എന്നിവരും രക്ഷിതാക്കളും സംബന്ധിച്ചു.